ഹായ് സുഹൃത്ത്, എല്ലാവർക്കും എൻ്റെ ജയ് ഹിന്ദ്. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വേറൊന്നുമല്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ തോടില്ല, തോട്, നമ്മുടെ നാട്ടിലെ തോട്ടിൽ നിന്ന് കൈകൊണ്ട് മീൻ പിടിക്കുന്ന കുറച്ച് ഗ്രാമീണരായ കുറച്ച് നാട്ടുകാരുണ്ട്. അതാ ഏത് ടീമാണെന്നും ഏതാണെന്നും ഞാൻ ഇതിലൂടെ പറയുന്നില്ല, ഇത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കും. അവരുടെ ഒരു പ്രത്യേക സ്കില്ലാണ് ഈ കൈകൊണ്ട് പാറയുടെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ കൈയെല്ലാം കുത്തി കയറ്റിയിട്ട് ഈ നാട്ടിലെ തോട്ടുമീൻ, പുഴമീൻ പിടിക്കുന്ന ഒരു സമ്പ്രദായം. അപ്പം ഞാൻ ഇന്നലെ ഇതിലെ റോഡേ കൂടെ പോയപ്പോൾ അവിചാരികമായിട്ട് കണ്ട ചില കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. എൻ്റെ പൊന്നോ, ഇവർ ഈ കല്ലിൻ്റെ ചെറിയ ചെറിയ പൊത്തിലും അവിടെയൊക്കെ കൈയിട്ടിട്ട് മീൻ പിടിക്കുന്ന സ്കിൽ, എൻ്റെ പൊന്നോ, അത് ഏത് കോളേജിൽ പോയി പഠിച്ചാൽ പോലും നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. അവർ വെറുതെ ഉണ്ടല്ലോ, ഈ ചേട്ടൻ ചെയ്യുന്ന പോലെ ഉണ്ടല്ലോ, വെറുതെ അവർ കല്ലിൻ്റെ ഇടയിലൊക്കെ കയ്യും കുത്തിയും ഇറക്കിയിട്ട് അതിനകത്ത് പാമ്പുണ്ടോ പോത്തുണ്ടോ മീനുണ്ടോ എന്നൊന്നും അവർക്ക് വിഷയമില്ല. അവരുടെ കയ്യിൽ എന്ത് സാധനം കിട്ടുന്നോ അവരതിനെ വലിച്ച് വാരി എടുക്കും. അങ്ങനെ അവരുടെ സ്കില്ല് കാണാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, ഞാൻ മെല്ലെ ഈ റോഡൊക്കെ നടന്നപ്പോഴത്തേക്കും ആ തോട് പുഴയിലേക്ക് അങ്ങ് ഇറങ്ങി. ആ കൊച്ചു പിച്ച അടക്കം എല്ലാം ഉണ്ട്. ചെറിയ കൊച്ചുങ്ങൾ വരെ എന്നാ സ്കില്ലിൽ അവർ ഈ പുഴയിൽ നിന്ന് കല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ മീൻ പൊക്കിയെടുക്കുന്നത് കണ്ടോ? ഇതുപോലെ മീനെ പൊക്കിയെടുക്കും. അവർക്ക് ചെറുതൊന്നോ വലുതൊന്നുമില്ല, അവർക്കൊരു മീൻ കിട്ടിയാൽ മതി. എൻ്റെ ഭക്ഷണവും ഇല്ല വെള്ളവും ഇല്ല. അവരൊരു പ്രോഗ്രാമിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാണ്ടല്ലോ ആ ടാർഗറ്റ് അവർ കംപ്ലീറ്റ് ചെയ്യാണ്ട് അവർ ഈ പരിപാടി നിർത്തത്തില്ല. ഞാൻ കുറേ നേരം നോക്കിയിരുന്നു, എന്താ അടിപൊളി പരിപാടി. നമ്മളൊന്ന് പരിശ്രമിച്ച് നോക്കിയിട്ട് ഒരു പരൽ പോലും നമുക്ക് കിട്ടില്ല. ഇവർ നോക്ക് ആ വെള്ളമെല്ലാം വേറെ വഴിക്ക് തിരിച്ചു വിട്ട് അതിൻ്റെ മീൻ ഏതൊക്കെ മീൻ എവിടെയൊക്കെ ഉണ്ടെന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. അവർ മെല്ലെ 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 ശബ്ദമൊന്നും ഉണ്ടാക്കാതെ അനങ്ങാണ്ട്, മീനിന് പോലും അറിയത്തില്ല ഇങ്ങനെ കുറച്ച് പേര് വന്ന് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടെന്ന്. അതുപോലും ഇല്ലാണ്ട് മെല്ലെ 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 അവർ കല്ലിൻ്റെ ഇടയിലേക്കൂടെ ഇങ്ങനെ കൈയെല്ലാം കുത്തി ഇറക്കും. എൻ്റെ പൊന്നോ, നമ്മളാണ് കൈയൊന്നും കുത്തി ഇറക്കില്ല. അതിനകത്ത് വല്ല പെരുമ്പാമ്പോ മൂർഖനോ രാജവെമ്പാലൊക്കെ ആണ്. കാരണം ഈ തോട്ടറമ്പിലൊക്കെ ഉണ്ടല്ലോ രാജവെമ്പാലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ കൈ കുത്തി ഇറക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈയും പറിച്ചുകൊണ്ട് രാജവെമ്പാല ആ പോട്ടെ മോനെന്ന് പറഞ്ഞാൽ അവർ രാജവെമ്പാല പോകുന്ന കാണാം. ഇവിടെ അമ്മച്ചിമാരാണെങ്കിലും ശരി ചേച്ചിമാരാണെങ്കിലും ശരി കൊച്ചുങ്ങൾ വരെ നോക്കിയേ ഈ പാറയിൽ കൂടെ കല്ലിൻ്റെ സൈഡിൽ കൂടെ നടന്ന് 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 ഇതല്ല, ഇതൊക്കെ അവർ വെള്ളം വറ്റിച്ച് വെച്ച പുഴയാണ്. ഇതിലൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇവർ ആ സൈഡിൽ കൂടെ വേറൊരു ബദലി ഒരു പുഴ ഉണ്ടാക്കിയിട്ട് വെള്ളത്തിലേക്ക് അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് നോക്കിയിട്ട് കിട്ടുന്നുണ്ടോ ഈ കാണുന്ന മീനൊക്കെ അവർ പിടിച്ച് വെച്ച് പിടിച്ച് കല്ല വെച്ച് കല്ല വെച്ച്. ആ വണക്കം. ഇനി വീണ്ടും ഒരു ദിവസം.